നമസൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്ര ശനിഭ്യശ്ച രാഹുവേ കേതുവേ നമ. ഓണം എല്ലാവരുടെയും മനസ്സിൽ ഓരോരോ സ്വപ്നങ്ങൾ വിതയ്ക്കാറുണ്ട്. പോയ ആണ്ടിൽ ഒറ്റയ്ക്ക് സ്വപ്നം കണ്ടാൽ ഈ ആണ്ടിൽ സ്വപ്നങ്ങളൊക്കെ പങ്കുവയ്ക്കാം. അല്ലെങ്കിൽ വരും ഓണനാളിൽ താലി കെട്ടി സ്വപ്നങ്ങളൊക്കെ പങ്കുവെച്ച് കൊണ്ടുപോകാമെന്നൊക്കെ ഒരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഓണം ആഘോഷിക്കുന്ന വേളയിൽ ഓണം ഒരു വർഷക്കാലം, അതായത് ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ അടുത്ത ചിങ്ങം വരെ ഒരുപാട് രാശി, പന്ത്രണ്ട് രാശിക്കാരുണ്ട്. ആ പന്ത്രണ്ട് രാശിക്കാരും വിചാരിക്കും ഈ പ്രാവശ്യത്തെ ജീവിതം ശക്തമാകുമോ, അതോ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഫാൾട്ട് സംഭവിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്കതിനുള്ള വ്യക്തമായ ഉത്തരമാണ് പന്ത്രണ്ട് രാശിക്കാർക്ക് ഈ വരുന്ന, അതായത് രണ്ടായിര ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം തുടങ്ങുന്നതിൻ്റെ അന്ന് വരെ. മേടരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം അശ്വതി ഭരണി കാർത്തിക കാലുകാരാണ്. അവർക്ക് കണ്ടക ശനിയല്ല, ഏഴരാണ്ട ശനിയാണ് വരുന്നത്. ഏഴര വർഷത്തെ ശനിയുടെ തുടക്കമാണ്. അപ്പം ഈ മേടരാശിക്കാരിൽ കല്യാണം കഴിക്കാത്തവർക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ വിവാഹ തടസ്സമൊക്കെ മാറി ജീവിതത്തിൽ ഒട്ടേറെ വിജയം വരിക്കാൻ കൈ സാധിക്കുന്നു. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് വിദേശയാത്രയ്ക്ക് പറ്റിയ ഒരു സമയമാണ്. പിന്നെ കുടുംബത്തിൽ കലഹം പ്രതീക്ഷിക്കാം. അടിപിടി അക്രമങ്ങൾ, കേസ് വഴക്കുകൾ, ജയിൽവാസമൊക്കെ പ്രതീക്ഷിക്കാവുന്നത് കൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് ഈ രാശിക്കാർ അയ്യപ്പനെ ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമ ശനീശ്വരനെ പ്രാർത്ഥിക്കണം. അത് അയ്യപ്പനാണ്. അയ്യപ്പൻ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു ആശ്വാസം വരും. പിന്നെ ശനി പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. ആറ് എട്ട് പന്ത്രണ്ട് നിൽക്കുന്ന ശനി ഒരു കാരണവശാലും ദോഷകാരകനല്ല. അദ്ദേഹം ശുഭകാരകനാണ്. ശുഭം ചെയ്യും എന്നുള്ളൊരു വിശ്വാസം, ശുഭാപ്തി വിശ്വാസം. ആ വിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. കഴിവിൻ്റെ പരമാവധി ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും പൂർണ്ണമായിട്ടും സസ്യാഹാരശീലം ഉണ്ടാക്കിയെടുക്കണം. മേടരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ അത് ചിഹ്നം തന്നെ ആടാണ്, മേഷം. ആടെന്ത് കഴിക്കും അതെല്ലാം കഴിക്കേണ്ടവരാണ്, സസ്യാഹാരം ശീലിക്കേണ്ടവരാണ്. എന്നാൽ അത്യാവശ്യം മീൻ മുട്ടയൊക്കെ കഴിക്കാം. അപ്പം അങ്ങനെയുള്ള ഒരു രാശി മേടരാശിക്കാർക്ക് ക്ഷിപ്രകോപം, പെട്ടെന്നുള്ള ദേഷ്യമൊക്കെ മാറ്റി എല്ലാ മനസ്സും നന്നായിട്ട് വരണം, എല്ലാവരും നന്നാകണം എന്നുള്ളൊരു വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഫലം ഉറപ്പാണ്.
കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തരുര വരുന്ന ഇടവരാശിക്കാർക്ക് ശനി പത്തിൽ നിന്ന് പതിനൊന്നിലേക്ക് വരുന്ന ഒരു വർഷക്കാലമാണ്. മാത്രമല്ല ജന്മത്തിൽ നിന്ന് ശനി വ്യാഴൻ ഗുരു രണ്ടിലേക്ക് പോകുന്ന ഒരു വർഷം കൂടി ആയതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഉണ്ടായിരുന്ന മാനസിക പ്രശ്നങ്ങളൊക്കെ മാറി, ശാരീരിക പ്രശ്നങ്ങൾ മാറി, കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി, തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറി ജീവിതത്തിൽ ഒട്ടേറെ വിജയം കൈവരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. പത്തിൽ നിൽക്കുന്ന ശനി കണ്ടകശനിയായിരുന്നു. ആ കണ്ടകശനിയുടെ കാഠിന്യം മാറി തൊഴിൽ തടസ്സമെല്ലാം മാറുന്ന ഈ വേളയിൽ ജീവിതത്തിൽ ഒട്ടേറെ വിജയം കൈവരിക്കാൻ സാധിക്കും. എന്ത് കാര്യം വിചാരിച്ചാലും അതുടനെ സാധിക്കാൻ പറ്റുന്ന ഒരു വർഷക്കാലമാണ് ഈ ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം വരെ. പിന്നെ അടുത്ത നമ്മുടെ രാശി അറിയാം, മിഥുന രാശിക്കാർ. മിഥുന രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ സഗതം സവീണമെന്നാണ്. ഗതയെടുക്കാം, വീണയെടുക്കാം. അവർക്ക് ജന്മത്തിലേക്ക് വ്യാഴം വരുന്നു. പത്തില് അവരുടെ കർമ്മസ്ഥാനത്താണ് ശനി വരുന്നത്. അപ്പൊ കർമ്മത്തിൽ ശനി വരുമ്പോൾ തൊഴിൽ തടസ്സത്തിന് സാധ്യതയുണ്ട്. കാര്യം ശനി ഒരു മന്ദനായതുകൊണ്ട് അദ്ദേഹം സഞ്ചരിക്കുന്ന രണ്ടര വർഷം എടുക്കും രാശിയിൽ നിന്ന് മാറിപ്പോകാൻ. ഏറ്റവും വളരെ വേഗതയിൽ സഞ്ചരിക്കേണ്ട ശനി ഇപ്പം വേഗത കുറച്ച് സഞ്ചരിക്കാറുണ്ട്. കാര്യം കുറഞ്ഞ വേഗതയിലാണ് ശനിയുടെ സഞ്ചാരപഥം. ആ ശനിയുടെ സഞ്ചാരപഥത്തിൽ പത്തിലാണ് തൊഴിൽ തടസ്സം, കർമ്മമേഖലകളിൽ കാര്യതടസ്സം, ഇതെല്ലാം പ്രതീക്ഷിക്കാവുന്ന ഒരു വേളയാണ്. പിന്നെ സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ ബന്ധുക്കളൊക്കെ ശത്രുക്കളാക്കായി തീരുന്ന ഒരു വേള, ബന്ധുക്കൾ ശത്രുക്കളാകുന്ന ഒരവസരം. അപ്പോൾ ആ അവസരത്തിൽ പിന്നെ വിവാഹത്തിന് കാത്തിരിക്കുന്നവർക്ക് വിവാഹം കഴിക്കാൻ പറ്റിയ സമയമാണ്. വിദേശ രാജ്യത്ത് പോകണോ? തീർച്ചയായിട്ടും പോകാൻ പറ്റും. തൊഴിൽ മാറ്റം വേണമോ? ഇപ്പം ചെയ്യുന്ന തൊഴിലിൽ നിന്ന് എനിക്ക് വേറെ തൊഴിലോട്ട് പോകണം, തീർച്ചയായിട്ടും പോകാൻ പറ്റും. വാഹനം ഓടിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു വർഷക്കാലമാണ് ഈ പറയുന്നത്. പുണത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയമായില്യം ചേരുന്ന കർക്കടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി ഒൻപതിലും ഗുരു പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ, പന്ത്രണ്ടെന്ന് പറഞ്ഞാൽ പൊതുവെ വ്യാഴം വന്ന ധനച്ചെലവ് വർദ്ധിക്കുമെന്നാണ്. അപ്പോൾ ഭൂമി നഷ്ടം വരാം. പിന്നെ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ലഹളയ്ക്കൊക്കെ സാധ്യത വരും. അതുകൊണ്ട് ഭക്തിയോടുകൂടി സൂര്യഭഗവാനെ ഭജിക്കണം. എല്ലാ ഞായറാഴ്ചകളിലും വീട്ടിൽ സസ്യാഹാര ശീലം വളർത്തി സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതോടുകൂടി വലിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമ ശനിയാണ് മാറുന്നത്. അഷ്ടമ ശനി എന്ന് വെച്ചാൽ ശാരീരിക പ്രശ്നങ്ങൾ, കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ, സന്താനങ്ങൾക്ക് ദുരിതങ്ങൾ, ഇതെല്ലാം മാറി സമ്പുഷ്ടമായ ഒരു ജീവിതം പ്രതീക്ഷിക്കണമെങ്കിൽ ശനിദേവൻ, ശനിദേവൻ എന്ന് പറയുമ്പോൾ ഇവിടെ ശിവനെ പിടിക്കണം.
ശിവഭഗവാനെ പ്രാർത്ഥിക്കണം. സൂര്യഭഗവാനെയും പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ വിജയമുണ്ടാക്കിയെടുക്കാൻ കഴിയുക തന്നെ ചെയ്യും. അടുത്ത ഓണത്തിനെങ്കിലും സന്തോഷത്തോടെ എല്ലാ ബന്ധുമിത്രാദികളുമായിട്ട് ഒരുമിച്ചിരുന്ന് ഓണം ആഘോഷിക്കാനുള്ളൊരവസരം ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ചിങ്ങരാശിക്കാർ മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേരുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ തടസ്സമൊക്കെ ഒന്ന് മാറുകയാണ്. കണ്ടകശനി മാറുകയാണ്. പതിനൊന്നിലാണ് വ്യാഴം വരുന്നത്. അപ്പം ഭൂമിലാഭം ഉണ്ടാകാം, തൊഴിൽ വിജയം ഉണ്ടാകാം. അതുപോലെ തന്നെ കല്യാണത്തിന് സാധ്യതയുള്ള സമയമാണ്. ഗൃഹവാഹന ഭാഗ്യമെന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഒരു വിജയം കൈവരിക്കാൻ ഈ പറയുന്ന ചിങ്ങരാശിക്കാർക്ക് സാധിക്കുന്നു. അപ്പോൾ ഏത് മതസ്ഥരായാലും അവരുടെ പ്രാർത്ഥന മുടങ്ങാതെ ചെയ്യണം. പ്രാർത്ഥനയ്ക്കൊട്ടേറെ ബലമുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ആ ബലം ഉണ്ടാക്കിയെടുക്കാൻ പ്രാർത്ഥന മുടക്കേണ്ട. ഉത്തരത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്തിരയുടെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന ഇവർക്ക് കണ്ടകശനി തുടങ്ങുന്നു. ജനുവരിയിൽ തുടങ്ങും, തുടക്കം ഇടുകയാണ്. അപ്പം ആ ഈ ഒരു വർഷക്കാലം കണ്ടകശനിയുടെ കാഠിന്യം വരുന്നത് കൊണ്ട് ഈ കുടുംബത്തിൽ ദാമ്പത്യ ജീവിതത്തിന് വളരെയേറെ കലഹം, ദാമ്പത്യ കലഹത്തിന് സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ വളരെ ഭക്തിയോടുകൂടി വേണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. കടൽ കടക്കണം, എനിക്ക് വിദേശത്ത് പോകണം, പഠിക്കാൻ പോകണം, കാനഡയിൽ പോകണം, ഓസ്ട്രേലിയയിൽ പോകണം, യു കെയിൽ പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വിദേശയാത്രയ്ക്ക് പറ്റിയ സമയമാണ്. പിന്നെ ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യതടസ്സത്തിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ശിവനെയും പ്രാർത്ഥിച്ച് കൃഷ്ണനെയും പ്രാർത്ഥിക്കണം. കാര്യം പത്തിലാണ് ഗുരു വരുന്നത്. പത്തിലെ ഗുരു വരുമ്പോഴത്തേക്ക് അവിടെ കൃഷ്ണനാണ് ബലവാൻ. ആ കൃഷ്ണനെ ഭജിക്കുമ്പം ആ കർമ്മമേഖലകളിൽ വളരെയേറെ ഉയർച്ച ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുക തന്നെ ചെയ്യുന്നു. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചിത്തിരയുടെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖത്തിന്റെ നാൽപ്പത്തഞ്ച് നാഴിക ചേരുന്ന ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ജനുവരി മാസത്തോടു കൂടി അഷ്ടമത്തിലെ ഗുരുവിൻ്റെ കാഠിന്യമൊക്കെ മാറും. അഷ്ടമ ഗുരുവാണ് വളരെയേറെ കുഴപ്പക്കാരൻ. അഷ്ടമേ ഗുരു നിന്നാൽ മാരണങ്ങൾ നിശ്ചയമാണ്. അപ്പോൾ നമുക്ക് പരിചയമുള്ള ഒരുപാട് മുഖങ്ങളുണ്ട്. ഇവർക്കൊക്കെ ഈ മാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നൊരു സമയമാണ്. ആ മാരണങ്ങളൊക്കെ ജനുവരി പകുതിയോടുകൂടി മാറ്റിയെടുക്കാൻ സാധിക്കും. രാഷ്ട്രീയ മേഖലയിലായാലും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഒരു ജീവിത വിജയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വർഷക്കാലമാണ് ഇത്. വൃശ്ചിക രാശിക്കാർ വിശാഖത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട ചേരുന്ന ഇവർക്ക് ഗുരു ഏഴിൽ നിന്ന് എട്ടിലോട്ട് മാറുന്നു. അഷ്ടമത്തിൽ ഗുരു. അഷ്ടമത്തിൽ ഗുരു നിന്നാൽ മാരണങ്ങളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, സൈനിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ശ്രീകൃഷ്ണ ഭഗവാനെയാണ്. ക്രിസ്ത്യാനികൾക്ക് ഗീവർഗീസ് പുണ്യാളനെ പ്രാർത്ഥിക്കാം. മുസ്ലിം സഹോദരങ്ങൾക്ക് അവരുടെ പ്രാർത്ഥന പ്രകാരമുള്ള അഞ്ച് നേരത്തെ നിസ്കാരം എല്ലാ വ്യാഴാഴ്ചകളിലും ചെയ്യുന്നതും ശുഭകരമായി തീരും. ധനുരാശിക്കാർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേരുന്ന ഇവർക്ക് വ്യാഴൻ ആറിൽ നിന്ന് ഗുരു ആറിൽ നിന്ന് ഏഴിലേക്ക് വരുന്നൊരു വർഷക്കാലമാണ്. അപ്പോൾ ഏഴിലോട്ട് വരുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ പുഷ്ടി വരും. വിവാഹം തടസ്സമുള്ളവരുടെ വിവാഹ തടസ്സം മാറുന്നു. ജീവിതത്തിൽ തൊഴിൽ മേഖലകളിൽ ഉണർവിന് സാധ്യതയുണ്ട്. ഗൃഹവാഹന ഭാഗ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എല്ലാം കൊണ്ടും എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് വിജയം കൈവരിക്കാൻ പറ്റുന്ന ഒരു വർഷക്കാലമാണ് ധനുരാശിക്കാർക്ക്. മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉത്രാടത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക ചേരുന്ന ഇവർക്ക് ഗുരു അഞ്ചിൽ നിന്ന് ആറിലോട്ട് മാറുമ്പോൾ ശാരീരിക പ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കടൽ കടക്കണമെന്നുള്ളവർക്ക് കടൽ കടക്കാൻ പറ്റുന്നതാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ വിദ്യയ്ക്ക് തടസ്സം വരാതെ നോക്കേണ്ട വർഷക്കാലമാണ്. അതുപോലെ തന്നെ ഗൃഹവാഹന ഭാഗ്യം ഉള്ള ആളുകൾക്ക് അത് വരണമെങ്കിൽ, കൂടുതലായിട്ട് വരണമെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പം പ്രാർത്ഥനയ്ക്ക് നമുക്ക് ബലമുണ്ടാകട്ടെ. എപ്പോഴും ഒരു പ്രാർത്ഥന, ഒരു നേരമെങ്കിലും ഒരു നാമമെങ്കിലും ഉച്ചരിച്ചാൽ, നാവിന്മേൽ വന്നു വീണാൽ സകല ദോഷവശങ്ങളും മാറുമെന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. അവിട്ടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക ചതയം പൂരുരുട്ടാതിയുടെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക ചേരുന്ന ഇവർക്ക് സർക്കാർ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലി സ്ഥിരതയ്ക്ക് സാധ്യതയുള്ള ഒരു വർഷക്കാലമാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകാം. സന്താനങ്ങളുടെ അരിഷ്ടതകളൊക്കെ മാറി നല്ല ചിന്താഗതി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വർഷക്കാലമാണ്. മാത്രമല്ല, ജന്മത്തിൽ നിന്ന് ശനി മാറിപ്പോയി രണ്ടിലേക്ക് ശനി പ്രവേശിക്കുകയാണ്. അപ്പം ആ രണ്ടിലെ ശനി ധനവരവിന് തടസ്സമൊന്നും വരാതെ ഗുരുവിൻ്റെ ക്ഷേത്രത്തിലായതുകൊണ്ട് നല്ല വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷക്കാലമാണ് ഇത്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക ഉത്രട്ടാതി രേവതി ചേരുന്ന മീനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഴരാണ്ട ശനിയിൽ ജന്മശനിയുടെ തുടക്കമാണ്. അപ്പോൾ തൊഴിൽ തടസ്സം വരാം.
പിന്നെ ഉന്നത മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ അവരുടെ മേലുദ്യോഗസ്ഥന്മാരുമായിട്ട് വാക്തർക്കങ്ങളിൽ ഏർപ്പെടാം. ഗൃഹത്തിൽ ബന്ധുജനമിത്രാദികളുടെ വേർപാടിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പിന്നെ ഗൃഹവാഹന ഭാഗ്യം വരേണ്ട സമയമാണ്. കാര്യം നാലിലേക്കാണ് ഗുരു വരുന്നത്. പിന്നെ വീട്ടിൽ മംഗളകർമ്മങ്ങൾക്കും സാധ്യതയുണ്ട്. അപ്പോൾ പ്രാർത്ഥന മുടക്കേണ്ട. ഓം ഹ്രീം നമഃശിവായ, ഓം നമോ നാരായണ മന്ത്രം ജപിക്കണം. അപ്പം ജീവിതത്തിൽ നമുക്കുണ്ടാകാവുന്ന എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് പ്രാർത്ഥന. അപ്പോൾ നമ്മുടെ പണ്ടുകാലത്ത് നമ്മുടെ വീടുകളിലെല്ലാം ത്രിസന്ധ്യാ നേരത്ത് വിളക്ക് തെളിയിച്ചിരുന്ന് രാമരാമ ജപിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം രാമരാമ മന്ത്രമൊക്കെ പോയി വിളക്ക് തെളിയിക്കാൻ പോലും ആളുകൾക്ക് സമയമില്ല. ഒന്നിനും സമയമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ കലികാലത്തിൽ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കണം, നമുക്ക് എന്ത് സംഭവിക്കാം. ഭഗവാന്റെ ആ ലീലകൾ തന്നെ വർണ്ണിച്ചു നോക്കിയാൽ അറിയാം. ഇവിടെ പൂന്താനം പാടിയതുപോലെ രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭഗവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭഗവാനാണ്. ഇതൊക്കെ നമ്മൾ കണ്ടുവരുന്ന നിത്യസംഭവങ്ങളാണ്. അപ്പം അതുകൊണ്ട് നമ്മളൊന്നുമല്ല, ഞാനെന്ന ഭാവം തോന്നാതെ എല്ലാത്തിലും ഈശ്വരനുണ്ട്. എല്ലാ വസ്തുക്കളും പ്രഹ്ലാദൻ്റെ അടുത്ത് ഹിരണ്യകശിപു ചോദിച്ച പോലെ നിന്റെ നാരായണൻ എവിടെ ഉണ്ടെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, തൂണിലും തുരുമ്പിലും വായുവിലും ജലത്തിലും എല്ലാം എൻ്റെ നാരായണനുണ്ട്. അങ്ങനെയുള്ള നാരായണൻ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നാരായണൻ നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. മറ്റ് മതസ്ഥരും അവരുടെ പ്രാർത്ഥനയിൽ മുഴുകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏകോദര സഹോദരങ്ങളെപ്പോലെ യാതൊരു തരത്തിലുള്ള വിദ്വേഷവും കൂടാതെ നമ്മളെല്ലാം ഒന്നാണെന്നുള്ളൊരു കാഴ്ചപ്പാടിൽ മുന്നോട്ട് പോയാൽ ജീവിതം മംഗളപൂർണമായി തീരുക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.